ഫാദർ തോമസ് കോട്ടൂരും സിസ്റ്റർ സെഫിയും നിരപരാധികൾ. അക്രൈസ്തവനായ ജയപ്രകാശിന്റെ ആ വാക്കുകൾ ഏറ്റെടുത്ത് സോഷ്യൽ മീഡിയ. സിസ്റ്റർ അഭയ കേസിൽ സിസ്റ്റർ അഭയ ആത്മഹത്യ ചെയ്തതാണെന്നും ഈ കേസിൽ ശിക്ഷിക്കപ്പെട്ട ഫാദർ തോമസ് കോട്ടൂരും സിസ്റ്റർ സെഫിയും നിരപരാധികളാണെന്നും വ്യക്തമായ തെളിവുകൾ നിരത്തി കൊല്ലം സ്വദേശിയും ഗ്രാമവികസന വകുപ്പിൽ എക്സ്റ്റൻഷൻ ഓഫീസറായി ജോലി ചെയ്യുന്ന ആളും സാമൂഹ്യ പ്രവർത്തകനുമായ ജയപ്രകാശ് രംഗത്ത്. അദ്ദേഹം ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനയച്ച വോയിസ് മെസ്സേജ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. താനൊരു ക്രിസ്ത്യാനിയല്ല എന്നും ഈ കേസുമായി ബന്ധപ്പെട്ട ഒരാളുമായി തനിക്ക് വ്യക്തിപരമായി യാതൊരു അടുപ്പവുമില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. താൻ സിസ്റ്റർ അഭയ ആത്മഹത്യ ചെയ്തതാണെന്ന് 100% ഉത്തമമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണെന്നും നിയമത്തിൽ ബിരുദാനന്തര ബിരുദമുള്ള ജയപ്രകാശ് തന്റെ മെസ്സേജിൽ പറയുന്നുണ്ട്. അതിന് സമാനമായി തന്റെ കുടുംബത്തിലെ ഒരു അനുഭവമാണ് അദ്ദേഹം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നത്. തന്റെ കുടുംബത്തിലും ജോലിസ്ഥലത്തും പരിചയത്തിലും ബന്ധത്തിലുമൊക്കെ മനുഷ്യർ അവിചാരിത കാരണങ്ങളാൽ ഇങ്ങനെ അസാധാരണമായ സന്ദർഭങ്ങളിൽ, അതും വെളുപ്പാൻ കാലത്തൊക്കെ ആത്മഹത്യ ചെയ്യുന്ന സന്ദർഭങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. തന്റെ ജ്യേഷ്ഠന്റെ ഭാര്യയുടെ ആത്മഹത്യയും ഏതാണ്ട് ഇതിന് സമാനമാണ്. ചേച്ചി ജോലിക്ക് പോകാൻ വേണ്ടി രാവിലെ പച്ചക്കറിക്ക് വേണ്ടിയുള്ള എല്ലാം അരിഞ്ഞു വെച്ച് കിടന്നയാളാണ്. പിന്നീട് പ്രത്യേകിച്ച് യാതൊരുവിധ പ്രകോപനവുമില്ലാതെ വെളുപ്പിന് തൂങ്ങി മരിക്കുകയായിരുന്നു. അതേപോലെ ഒരുപാട് സംഭവങ്ങൾ തനിക്ക് അറിയാവുന്നതുമാണ്. കേരള ശബ്ദത്തിൽ സിസ്റ്റർ അഭയ കേസിൽ സിസ്റ്റർ ആത്മഹത്യ ചെയ്തതാണെന്ന് ഒരു സ്റ്റോറി വന്നിരുന്നു. അതാണ് തന്നെ ഏറെ ചിന്തിപ്പിച്ചത്. അങ്ങനെ ആ വിഷയത്തിൽ തന്റെ സ്വന്തം നിലയിൽ ഒരു അന്വേഷണം നടത്തിയെന്ന് ജയപ്രകാശ് ചൂണ്ടിക്കാട്ടുന്നു. അഭയ കേസിന്റെ തുടക്കം മുതൽ ഈ കേസ് സഭ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം വിജയിപ്പിക്കാൻ സാധിച്ചതോടെയാണ് മഹാഭൂരിപക്ഷവും ഈ കേസിനെ സംശയത്തോടെ സമീപിക്കാൻ കാരണമായത്. അതാണ് പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്നവർക്ക് നേരെ പ്രതികാര വാഞ്ചയോടെ പെരുമാറാൻ പൊതുസമൂഹത്തെ പ്രേരിപ്പിച്ചതും അട്ടിമറിയുടെ ഫീൽ സൃഷ്ടിക്കാൻ സാധിച്ചു എന്നതാണ് ജോമോൻ പുത്തൻപുരയ്ക്കലിനെ പോലെയുള്ളവർ ഉണ്ടാക്കിയ നേട്ടം. അതിന്റെ പേരിൽ ജോമോനും കള്ളൻ അടയ്ക്കാരാജുവുമൊക്കെ സമൂഹത്തിന്റെ മുന്നിൽ മഹത്വവൽക്കരിക്കപ്പെട്ടു. രണ്ട് നിരപരാധികൾ പ്രതികളുമായി. മീഡിയയുടെയും പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്ന എതിർപ്പിന്റെയും അടിസ്ഥാനത്തിൽ നിരപരാധികളെന്ന് കണ്ടുകൊണ്ട് തന്നെ ഫാദർ തോമസ് കൊട്ടൂരിനെയും സിസ്റ്റർ സെഫിയെയും അറസ്റ്റ് ചെയ്യുകയായിരുന്നു എന്നും ജയപ്രകാശ് പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് നിരപരാധികളായ മനുഷ്യർ ജയിലിൽ കിടക്കുകയാണ്.
കന്യാസ്ത്രീയായ ആ സ്ത്രീയോട് ഉദ്യോഗസ്ഥർ കാണിച്ചത് അങ്ങേയറ്റം ക്രൂരവും നിന്ദ്യവുമായ പ്രവൃത്തിയാണെന്നും ജയപ്രകാശ് പറയുന്നു. ഇനി ലോകത്ത് ആ നിരപരാധികളെ രക്ഷിക്കാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്കല്ലാതെ ആർക്കും കഴിയില്ല. അവർക്കവരെ രക്ഷിക്കാനായാൽ മനുഷ്യനായി പുനർജനിക്കാനൊരു അവസരമാണ് അവർക്ക് ലഭിക്കുന്നത്. നല്ലൊരു മനുഷ്യ സമുദായത്തിന്റെ അന്തസ്സാണ് ഇത്തരത്തിൽ നഷ്ടപ്പെട്ടത്. കേസിൽ എന്താണ് സംഭവിച്ചതെന്നും അവരെ എങ്ങനെ പ്രതി ചേർക്കേണ്ടി വന്നെന്നും അവർ പ്രതികളാണെന്ന് തങ്ങളിപ്പോൾ വിശ്വസിക്കുന്നില്ലെന്നും ലോകത്തെ അറിയിക്കേണ്ടത് ഈ കേസ് കെട്ടിച്ചമച്ചവരുടെ തന്നെ ബാധ്യതയാണ്. അതിൻ്റെ പേരിൽ എന്തൊക്കെ ആരോപണങ്ങൾ നേരിടേണ്ടി വന്നാലും മനുഷ്യകുലത്തിന്റെ അന്തസ്സായിരിക്കും അവർ വീണ്ടെടുക്കുന്നത്. പറ്റുമെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കൂ പ്ലീസ് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥരോട് ആഹ്വാനം ചെയ്തുകൊണ്ടാണ് ജയപ്രകാശ് തന്റെ മെസ്സേജ് അവസാനിപ്പിക്കുന്നത്. ബ്രെയിൻ മാപ്പിലും പോളിഗ്രാഫ് ടെസ്റ്റിലും നിരപരാധികളായിരുന്നവരെ നാർക്കോ അനാലിസിസിൽ കുറ്റക്കാരായി ചിത്രീകരിക്കാൻ CBIക്ക് കഴിഞ്ഞു. ബ്രെയിൻ മാപ്പിലും പോളിഗ്രാഫിലും അവർ നിരപരാധികളായിരുന്നുവെന്ന് ഇപ്പോൾ ആരും പറയുന്നില്ല. അതിൻ്റെ ഒറിജിനൽ പുറത്തു വന്നിട്ടുമില്ല. എന്തായാലും ഇതിൻ്റെയൊക്കെ പരിണിത ഫലമായി നിരപരാധികളായ രണ്ടുപേരെ ജയിലിലെത്തിച്ചു. സിസ്റ്റർ സെഫിക്കും ഫാദർ തോമസ് കോട്ടൂരിനും നീതി കിട്ടുന്നതുവരെ അവർക്ക് വേണ്ടി താൻ ശബ്ദിച്ചുകൊണ്ടിരിക്കും എന്ന് പറഞ്ഞാണ് ജയപ്രകാശ് തന്റെ സന്ദേശം അവസാനിപ്പിക്കുന്നത്. എന്തായാലും ജയപ്രകാശ് ചോദിക്കുന്ന ചോദ്യങ്ങൾ കേരള ജനതയിൽ ധാരാളം പേർ മനസ്സിൽ ഇന്നും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതുവരെ അഭയ കേസിലെ വിധി എന്നും ഒരു ചോദ്യചിഹ്നമായി തന്നെ അവശേഷിക്കും.